ഉത്തർപ്രദേശിലെ ഉദയ് പ്രതാപ് കോളേജ് വിവാദം. ഉദയ് പ്രതാപ് കോളേജിലെ വഖഫ് ബോർഡിന്റെ അവകാശവാദത്തിന് വൻ തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതായത് സെൻട്രൽ സുന്നി വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയിരിക്കുന്നു. ഉദയ് പ്രതാപ് കോളേജിന് മേലുള്ള വഖഫ് ബോർഡിന്റെ അവകാശവാദം കേന്ദ്ര സുന്നി വഖഫ് ബോർഡ് തള്ളിയിരിക്കുകയാണ്. വസീം അഹമ്മദിന്റെ അവകാശവാദം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിരസിച്ചതായി സെൻട്രൽ സുന്നി വഖഫ് ബോർഡ് അറിയിച്ചിരിക്കുന്നു. ഉദയ് പ്രതാപ് കോളേജ് വിവാദം. വാരണാസിയിലെ ഉദയ് പ്രതാപ് കോളേജിൽ വഖഫ് അവകാശവാദം ഉന്നയിച്ചതിന് പിന്നാലെ വിദ്യാർത്ഥികളുടെ സമരം തുടരുകയായിരുന്നു. വഖഫ് ബോർഡിന്റെ അവകാശവാദം കേന്ദ്ര സുന്നി വഖഫ് ബോർഡ് തള്ളിയിരിക്കുന്നു. വഖഫ് ബോർഡിന്റെ നോട്ടീസിൽ വസീം അഹമ്മദിന്റെ അവകാശവാദം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിരസിച്ചതായി വ്യക്തമാക്കി കേന്ദ്ര സുന്നി വഖഫ് ബോർഡ് ഇത് സംബന്ധിച്ച് കത്ത് നൽകിയതായി കേന്ദ്ര സുന്നി വഖഫ് ബോർഡ് വ്യക്തമാക്കിയിരിക്കുന്നു. വഖഫ് ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും കോളേജ് വസ്തുവിൽ വഖഫ് ബോർഡിന് ഒരു തരത്തിലുമുള്ള അവകാശവാദമില്ല എന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ വഖഫ് ബോർഡ് പുറപ്പെടുവിച്ച കത്തിൽ പറഞ്ഞു, ഇത് സംബന്ധിച്ച് വാരണാസി യു പി കോളേജ് ക്യാമ്പസിനുള്ളിൽ മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ വഖഫ് ബോർഡ് ചെയർമാനെ അഭിസംബോധന ചെയ്ത നിങ്ങളുടെ മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കത്തിന്റെ റഫറൻസ് എടുക്കുക. രണ്ടായിരത്തി പതിനെട്ടിൽ U P Sunni central Waqf board പുറപ്പെടുവിച്ച നോട്ടീസിന്റെ നിലവിലെ സ്ഥിതി അറിയിക്കാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ആറിലെ ഓർഡർ റദ്ദാക്കി അന്നത്തെ അസിസ്റ്റന്റ് സെക്രട്ടറി ആലെ അതിഖ് പുറപ്പെടുവിച്ച നോട്ടീസ് അസാധുവാക്കിക്കൊണ്ട് ഉത്തരവിറക്കിയത് ശ്രദ്ധേയമാണ്. പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ വഖഫ് ബോർഡ് ചെയർമാന്റെ മുകളിൽ പറഞ്ഞ പ്രകാരം ഈ ഓഫീസിൽ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നും പറയുന്നു. വാരണാസിയിലെ ഉദയ് പ്രതാപ് കോളേജ് വഖഫ് സ്വത്താണെന്ന് അവകാശപ്പെട്ടതിനെ തുടർന്നാണ് ഇക്കാര്യം പ്രധാന വാർത്തകളിൽ ഇടം പിടിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. വഖഫിന്റെ അവകാശവാദങ്ങൾക്കിടയിൽ ചൊവ്വാഴ്ച കോളേജ് ക്യാമ്പസിൽ പണിത പള്ളിക്ക് സമീപം ഹനുമാൻ ചാലിസ ചൊല്ലിക്കൊണ്ട് നിരവധി വിദ്യാർത്ഥികൾ വഖഫ് അവകാശവാദങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചിരുന്നു. ഇതിനിടെ ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം വിളികളോടെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചത് തന്നെ. എന്തായാലും ഇപ്പോൾ കേന്ദ്ര സുന്നി വഖഫ് ബോർഡിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഈ ഒരു തീരുമാനം വഖഫ് ബോർഡിന്റെ അവകാശവാദത്തിന് തന്നെ വൻ തിരിച്ചടിയായിരിക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.